ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നിവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. കണ്ടില്ലേ, രാവിലെ തന്നെ മഴയാണ്. പിന്നെ അതാ ഞാൻ അടുക്കളയിലേക്ക് വന്നിക്കണു. കറണ്ടില്ല കേട്ടോ. അങ്ങനെ ഞാനൊരു ഗ്ലാസ് കട്ടൻ കാപ്പിയാണ് കേട്ടോ ഉണ്ടാക്കി. അതൊക്കെ കുടിച്ചതാ. കടല കുക്കറിൽ ഉള്ളി, തക്കാളി, ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് വെച്ചിരിക്കണു കേട്ടോ. കടല വേവിച്ചെടുക്കട്ടെ. പിന്നെ ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചപ്പാത്തിക്ക് ഇതാ പൊടിയൊക്കെ കുഴച്ച് വെച്ചിരിക്കണു. അങ്ങനെ ചപ്പാത്തി പരത്തലൊക്കെ കഴിഞ്ഞ് ചപ്പാത്തി പരത്തും ചുടലും ഒന്നിച്ചാണ് കേട്ടോ. എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലായിടത്തും മഴ തന്നെയാണ് തോന്നണല്ലേ. ഇപ്പോൾ ഇതാ കടല വെന്തിക്കണ്. നമുക്കിനി കടല തൂമിച്ചെടുക്കാം കേട്ടോ. ഉള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില ഒക്കെ ഇട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് കുറച്ച് ഗരം മസാലന്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കടല അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കടല വെന്തത് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പം ഇന്ന് കടലക്കറിയും ചപ്പാത്തിയാണ് കേട്ടോ. അപ്പം അതന്നെയാണ് മോനും കൊണ്ടുപോണത്. വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്ന് രാവിലത്തെ ഇത് മാത്രം വിശേഷം മാത്രമേ ഉള്ളൂ. അപ്പോൾ പുറത്തൊന്നും ഇറങ്ങി ഒരു പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. ഇപ്പോഴും മഴ തോർന്നിട്ടില്ല കേട്ടോ. സമയം പതിനൊന്ന് മണിയൊക്കെ ആയിക്കണു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായയും രണ്ട് ചപ്പാത്തിയൊക്കെ എടുത്ത് ചായ കുടിക്കണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടൊരു ചെറിയൊരു മധുരം, വെറുതെ ഇരിക്കല്ലേ. അപ്പം ഞാനിതാ ഇതിന് ഭയങ്കര മധുരമാണ് കേട്ടോ. ഇത് ചിലപ്പോൾ തിന്നാൽ ഷുഗറൊക്കെ എന്തായാലും വരും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.